ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി HEALTHY SPACE YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മുതിർന്നവരിലും അതുപോലെ തന്നെ ചെറിയ പിള്ളേരിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് വായപ്പുണ്ണ് അഥവാ മൗത്ത് അൾസർ. ഇത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും കുട്ടികൾക്കൊന്നും ഭക്ഷണം കഴിക്കാൻ ഒക്കില്ല. വലിയ ആളുകൾക്കാണെങ്കിൽ അവർക്ക് സംസാരിക്കാൻ പോലും കഴിയില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ഇറിറ്റേഷൻ ഉണ്ടാവും. ഇത് എന്തുകൊണ്ടാണ് ഈ മൗത്ത് അൾസർ ഇത്രയും കൂടുതൽ വരാനുള്ള കാരണം എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പ്രയാസം കൂടുതലായിട്ട് കണ്ടുവരുന്നത് നാവിൻ്റെ അടിഭാഗത്ത്, അതല്ലെങ്കിൽ ചുണ്ടിൻ്റെ അകത്ത്, അതുമല്ലെങ്കിൽ മോണയോട് ചേർന്ന ഭാഗങ്ങളിൽ ഒത്തിരി ആളുകളെ അലട്ടുന്ന ഒരു പ്രയാസമാണ് വായപ്പുണ്ണ് എന്ന് പറയുന്നത്. നമ്മളെന്തേലും ആൻറ്റിബയോട്ടിക് കെമിക്കൽ മെഡിസിൻ കഴിക്കുമ്പോൾ സ്വാഭാവികമായി ഇതങ്ങ് മാറിപ്പോകുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ റിപ്പീറ്റഡായിട്ട് വീണ്ടും തിരിച്ചു വരുന്നു. എന്താണ് ഇതിന് കാരണം? സാധാരണഗതിയിൽ മെഡിസിനൊന്നും കഴിച്ചില്ലേ തന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ മാറുന്ന ഒരു പ്രയാസമാണിത്. പക്ഷേ ഇത് റിപ്പീറ്റഡായി വീണ്ടും തിരിച്ചു വരാനുള്ള കാരണം എന്തുവാ? നമ്മൾ ഹാർഡായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല ചൂടുള്ള ഭക്ഷണം പെട്ടെന്ന് കഴിക്കുമ്പോഴൊക്കെ മുറിവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുറിവുണ്ടായി എരിവൊക്കെ തട്ടുമ്പോൾ നല്ല പ്രയാസം നമുക്കുണ്ടാവാം. അത് കൂടാതെ വായ്പുണ്ണ് എന്ന് പറയുന്ന സംഭവം താനേ ഉണ്ടാകുകയും ചെയ്യാം. ഇത്തരം പ്രയാസം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വൈറ്റമിൻ്റെ കുറവുകൾ കൊണ്ട് മൗത്ത് അൾസർ വരാം. ഇപ്പം നമുക്കറിയാം, ബി കോംപ്ലക്സ് ഒക്കെ കഴിക്കുമ്പോൾ മൗത്ത് അൾസർ എന്ന് പറയുന്ന പ്രയാസം മാറിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. അയണിൻ്റെ കുറവ് ശരീരത്തിൽ കുറയുമ്പോൾ വായപ്പുണ്ണ് വരാം. കൂടുതലായി ഈ പ്രയാസം കണ്ടുവരുന്നത് ഫീമെയിലിടയിലാണ്. എന്താണ് ഇതിന് കാരണം? ഹോർമോണിൻ്റെ ചേഞ്ച് ഉണ്ടാകുമ്പോൾ മൗത്ത് അൾസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ പുരുഷന്മാരിൽ താരതമ്യേന ഈ പ്രയാസം കുറവാണ്. എന്നാലും ചില ആളുകളിലൊക്കെ ഇത് കാണാറുണ്ട്. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് പുകവലി തന്നെയാണ്. ഈ കടകളിലൊക്കെ കിട്ടുന്ന ഹാൻസ് പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗവും അൾസറിന് കാരണമാണ്. കാരണം വായ്ക്കകത്തെ പ്രതിരോധ ശക്തി കുറയ്ക്കുന്നു. ഇത്തരം പദാർത്ഥങ്ങളുടെ ഉപയോഗം പ്രതിരോധ ശക്തി കുറയ്ക്കുമ്പോൾ വായപ്പുണ്ണ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പ്രയാസം കൂടുതലായി വർദ്ധിക്കാനുള്ള മറ്റൊരു കാരണമാണ് വിവിധ തരത്തിലുള്ള വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പേസ്റ്റുകളുടെ ഉപയോഗം. നാം നിത്യവും രാവിലെ ബ്രഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പേസ്റ്റിൻ്റെ ഉപയോഗം.
ഈ പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് സോഡിയം ലോറൻസ് സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ പ്രൊഡക്റ്റ് ചില പേസ്റ്റുകളിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഇതിൻ്റെ നിത്യവുമുള്ള ഉപയോഗം വായപ്പുണ്ണ് അഥവാ മൗത്ത് അൾസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പേസ്റ്റുകൾ വാങ്ങുമ്പോൾ ഇതിനകത്ത് എന്തെല്ലാം കണ്ടൻസ് ആണ് അടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. മാത്രമല്ല, നാം നിത്യവും കഴിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ചില ആളുകളുടെ ശരീരത്തിന് അലർജി ഉണ്ടാക്കുന്നതാണ്. ഓരോ മനുഷ്യൻ്റെയും ശരീരഘടന എന്ന് പറയുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അലർജി ഇല്ല എന്നതുകൊണ്ട് തൊട്ടടുത്ത വേറൊരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ അലർജി ഇല്ലാതിരിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് അലർജി ഉണ്ടാക്കും. ഇതിൻ്റെ കാരണങ്ങൾ കൊണ്ടും ഈ പ്രയാസം ഉണ്ടാകാവുന്നതാണ്. പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പോൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഹോട്ടലുകളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, വേറെ നിർവാഹമില്ല. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കും. ഈ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് കറികളിലൊക്കെ ഉൾപ്പെടുത്തുന്ന പൊടികൾ, പൗഡറുകൾ ഒത്തിരി കെമിക്കൽ പ്രൊഡക്റ്റ് ചേർത്തിട്ടുള്ളതാണ്. നല്ല കളർ ലഭിക്കാൻ വേണ്ടി, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയൊക്കെ ഒത്തിരി കെമിക്കൽ പ്രൊഡക്റ്റുകൾ ഈ പൊടികളിൽ ചേർക്കുന്നു. നാം ഇതിൻ്റെ നല്ല സ്വാദ് അനുഭവപ്പെടുന്നത് കൊണ്ട് ധാരാളമായി കഴിക്കുന്നു. ഇത് നമ്മുടെ വായ്ക്കകത്ത് വായ്പുണ്ണ് വരാനുള്ള സാധ്യത ഏറെ വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില ശരീരങ്ങൾക്ക്, ചില ആളുകൾക്ക് ശരീരത്തിന് പറ്റാത്ത ഭക്ഷണങ്ങളാണ്, കഴിക്കാൻ പറ്റാത്ത പദാർത്ഥങ്ങളാണ് ചായ, അതുപോലെ തന്നെ കോഫി, ചീസ്, അതുപോലെ തന്നെ ടൊമാറ്റോ, അതല്ലെങ്കിൽ പുളി രസം അനുഭവപ്പെടുന്ന ഫ്രൂട്ട്സുകൾ, ഉദാഹരണത്തിന് നാരങ്ങ, അതല്ലെങ്കിൽ ഓറഞ്ച്, അതുമല്ലെങ്കിൽ നേരിയ പുളിയുള്ള മുസബി പോലെയുള്ള സാധനങ്ങൾ, ഇതൊക്കെ അലർജി ചില ശരീരത്തിന് ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയാണ്. ചില ആളുകൾക്കാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കേണ്ട, കൂട്ടത്തിൽ എരിവൊരിച്ചിരി കൂടുതൽ വന്നാൽ അലർജി ഉണ്ടാവും. ചില ആളുകൾ ബട്ടർ കഴിച്ചാൽ അലർജി ഉണ്ടാവും. മറ്റു ചിലർക്കാണെങ്കിൽ നട്ട്സ് പോലെയുള്ള വസ്തുക്കൾ കഴിച്ചാലും അലർജി ഉണ്ടാവും. അത് ഓരോ മനുഷ്യൻ്റെയും ശരീരഘടനയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അലർജി ഉണ്ടാകുന്നത്. ഈ അലർജി ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇത്തരം പ്രയാസമുണ്ടാവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യം പ്രയാസം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് നന്നായിരിക്കുക. അതല്ലാതെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഫാർമസീൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ്സോ അതല്ലെങ്കിൽ പെയിൻ കില്ലറോ വാങ്ങിക്കഴിക്കുകയല്ല വേണ്ടത്. കാരണം അത്തരം കെമിക്കൽ പ്രൊഡക്റ്റ്, കെമിക്കൽ മെഡിസിൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് പാർശ്വഫലങ്ങളും പ്രയാസങ്ങളും നമുക്ക് ഉണ്ടാക്കുന്നതാണ്. ഈ പ്രയാസം, മൗത്ത് അൾസർ എന്ന് പറയുന്ന പ്രയാസത്തിന് അക്യുപങ്ചർ ചികിത്സാ രീതിയിൽ, പ്രത്യേകിച്ച് ക്ലാസിക്കൽ അക്യുപങ്ചർ ചികിത്സാ രീതിയിൽ ഫലപ്രദമായ ചികിത്സ ഇന്ന് നിലവിലുണ്ട്. പാർശ്വഫലങ്ങളോ സാമ്പത്തിക നഷ്ടമോ പഥ്യങ്ങളോ ഇല്ലാതെ ഈ പ്രയാസത്തെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. Thank you lot.